പ്രിയമുള്ളവരെ, പാകിസ്ഥാനിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ ഹിഷാൻ എന്നാണ് ആ ഡോക്ടറുടെ പേര്. അദ്ദേഹം വളരെ കഴിവുള്ള ഡോക്ടറാണ്. ഏത് വലിയ രോഗങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് പഠനം നടത്തി അത് എങ്ങനെ ആ രോഗം മാറ്റാൻ പറ്റുമെന്ന്, അതിനുള്ള മരുന്ന് ഏത് കൊടുക്കണമെന്ന് പറയാൻ കഴിവുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ ഇഷാൻ. പാകിസ്ഥാനിലെ വലിയ പേര് കേട്ട ഒരു ഡോക്ടറാണ്. മറ്റ് രാജ്യങ്ങളിലുമൊക്കെ അറിയപ്പെടുന്ന വളരെ കഴിവുള്ള ഡോക്ടറാണ്. അദ്ദേഹം ഒരു ദിവസം ഡോക്ടർമാരുടെ വലിയൊരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ യാത്ര തുടങ്ങി. അങ്ങനെ യാത്ര ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിനെന്തോ ഒരു തകരാറുണ്ടായിട്ട് ഈ ഫ്ലൈറ്റ് എന്ത് ചെയ്തു, എത്തേണ്ട എയർപോർട്ടിലെത്താതെ അതിന് തൊട്ടു മുമ്പുള്ള ഒരു എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. ആ മനുഷ്യൻ ഡോക്ടർ ഇഷാൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് അർജന്റായിട്ട് മീറ്റിംഗിലെത്തേണ്ടതാണ്, ഇന്ന സമയത്ത് അവിടെ എത്തണം, ലോകത്തിലുള്ള വലിയ കഴിവുള്ള എല്ലാ ഡോക്ടർമാരും ഒരുമിച്ച് കൂടിയുള്ള മീറ്റിംഗ് ആണ്, അതിൽ ഞാൻ പങ്കെടുക്കേണ്ട ആളാണ്, അപ്പൊ എനിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു വഴിയുമില്ല, ഫ്ലൈറ്റിന് ഇപ്പോൾ നമുക്ക് പുറപ്പെടാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തിന് ലാസ്റ്റ് ഒരു സൊല്യൂഷൻ ഉണ്ടായി. ആ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ടാക്സി വിളിച്ചു പോകാം, ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്ന സ്ഥലത്തെത്താം. അങ്ങനെ ഈ സഹോദരൻ, ഈ ഡോക്ടർ ഇഷാൻ എന്ത് ചെയ്തു, ആ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് കാറ് വിളിച്ചു. കാറിൽ യാത്ര തുടങ്ങി. കിലോമീറ്ററോളം യാത്ര ചെയ്തു പോയപ്പോൾ കുറച്ചെത്തി കഴിഞ്ഞപ്പോൾ അതാ വലിയ മഴയുണ്ടാവുകയാണ്, കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുകയാണ്, മഴയുണ്ടാവുകയാണ്. ആ സമയത്ത് ആ കാർ അവിടെ നിർത്തി. മുന്നോട്ട് വണ്ടിയൊന്നും പോകുന്നില്ല, നല്ല ബ്ലോക്കായി, വലിയ ഇരുട്ടായി, രാത്രി സമയമായി. പിന്നെ വണ്ടിയൊന്നും പോകാതെ ഇങ്ങനെ നിന്നു, വെള്ളം പോലും കുടിക്കാൻ കിട്ടുന്നില്ല, വളരെ പ്രയാസപ്പെട്ടു. ആ സമയത്ത് ഡോക്ടർ ഇഷാൻ അതാ കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പോൾ നല്ല ഇരുട്ടാണ്. അവിടെ ഒരു ഉമ്മ നമസ്കരിക്കുന്നുണ്ട്, ഒരു മകനാണെങ്കിൽ കട്ടിലിലും കിടപ്പുണ്ട്. ഈ ഡോക്ടർ ഇഷാൻ ചെന്നിട്ട് ഈ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാടെ നമസ്കാരം കഴിഞ്ഞപ്പം പറഞ്ഞു, ഉമ്മ എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം വേണം, ഞാൻ ഇന്ന നാട്ടിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഇത്തിരി പ്രയാസപ്പെട്ട് വരികയാണ്, എനിക്ക് ദാഹമുണ്ട്, വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഉമ്മ എന്ത് ചെയ്തു, വെള്ളമൊക്കെ കൊടുത്തു. ആ സമയത്ത് ആ ഉമ്മയോട് ചോദിച്ചു, ഈ കട്ടിലിൽ കിടക്കുന്നത് ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് ആ ഉമ്മ പറയുകയാണ്, കട്ടിലിൽ കിടക്കുന്നത് എൻ്റെ കൊച്ചു മോനാണ്, എൻ്റെ ചെറുമകനാണ്. അവന്റെ വാപ്പയും ഉമ്മയും ഒരു വാഹന അപകടത്തിൽപ്പെട്ട് അവർ രണ്ടുപേരും മരണപ്പെട്ടുപോയി. എൻ്റെ മകന് നടക്കാൻ പറ്റില്ല, വലിയാതെ പ്രയാസത്തിലായി കിടപ്പിലാണ്, കട്ടിലിൽ ബെഡിൽ കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ആ സമയത്ത് ആ ഉമ്മ ഡോക്ടർ ഇഷാനോട് ചോദിക്കുകയാണ്. ആ ഉമ്മ ഡോക്ടർ ഇഷാനോട് പറയാണ്, എൻ്റെ മോന്റെ രോഗം എൻ്റെ ഈ കൊച്ചുമോന്റെ രോഗം മാറാൻ വലിയ ചികിത്സ, വലിയ പൈസ വേണം. ഒരുപാട് പൈസ ഉണ്ടെങ്കിലേ അവനെ ചികിത്സിപ്പിക്കാൻ പറ്റൂ. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, ഉമ്മ, എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മറ്റു ഡോക്ടർമാരെ ആരെയും കാണിച്ചില്ല? ആ സമയത്ത് ആ ഉമ്മാന്റെ മറുപടിയുണ്ട്. ആ ഉമ്മാന്റെ മറുപടി എന്തെന്നറിയോ? ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, പക്ഷേ കാണിക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല. ഈ മകന്റെ രോഗം മാറ്റാൻ കഴിവുള്ളതായൊരു ഡോക്ടറില്ല. പക്ഷേ ഒരു ഡോക്ടറുണ്ട്. ഏത് ഡോക്ടറാണെന്നറിയുമോ? പാകിസ്ഥാനിലുള്ള ഡോക്ടർ ഹിഷാൻ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടറുണ്ട്. ആ ഡോക്ടറിന് എൻ്റെ മോന്റെ രോഗം കണ്ടുപിടിച്ച് ചികിത്സിപ്പിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ പഠിച്ചു വെക്കണേ, മനസ്സിലാക്കണേ. ഡോക്ടർ ഇഷാനുണ്ടല്ലോ, ആ ചെറ്റക്കുടിൽ ഉമ്മാന്റെ അരികിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാ. കരഞ്ഞുകൊണ്ട് ആ ഉമ്മാനോട് പറയുന്നു, ഉമ്മാ, നിങ്ങൾ എപ്പോഴും എന്താ അള്ളാഹുവിനോട് ദുആ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആ പ്രിയപ്പെട്ട ഉമ്മ പറയുകയാണ്, ഞാൻ റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു എൻ്റെ മോന്റെ രോഗം ശിഫയാക്കണേ എന്ന്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ പഠിച്ചു വെക്കണേ, ആ പൊന്നുമോന്റെ രോഗം ശിഫയാക്കാൻ വേണ്ടിയല്ലേ പടച്ച തമ്പുരാൻ ആ ഉമ്മാന്റെ ദുആ സ്വീകരിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പോയ ഡോക്ടർ ഇഷാൻ അഹമ്മദ് ഉണ്ടല്ലോ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്തപ്പോൾ ഫ്ലൈറ്റിൽ തകരാറുണ്ടായി. ആ ഡോക്ടർ എയർപോർട്ടിൽ ഇറങ്ങി കാറിൽ സഞ്ചരിച്ചു. കിലോമീറ്ററോളം സഞ്ചരിച്ച് ചെന്നപ്പോൾ അതാ പ്രിയമുള്ളവരെ, മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. കുടിക്കാനൊരു വെള്ളം ചോദിച്ചൊരു വീട്ടിലേക്ക് ചെന്നപ്പോൾ ആ വീട്ടിലുള്ള ഉമ്മ ഈ ഡോക്ടർ ഇഷാനെ കാണാൻ കൊതിച്ചിരുന്ന ഉമ്മയാ. ഈ ഡോക്ടർ ഇഷാന്റെ ചികിത്സയിലൂടെ ആ മകന്റെ രോഗം ശിഫയാക്കാൻ കൊതിച്ചിരുന്ന ഉമ്മയാ. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കാരുണ്യത്തെയാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെയാ. ആര് നമ്മളെ എതിർത്താലും, ആര് നമ്മളെ കുറ്റം പറഞ്ഞാലും, ആര് നമ്മളെ വിമർശിച്ചാലും രാജാതിരാജനായ കാരുണ്യവാനായ സൃഷ്ടാവായ ഈ ലോകം മുഴുവനും സൃഷ്ടി പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും കൈവിടില്ലെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വേണം. പ്രിയമുള്ളവരെ, അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മൾ അടിയുറയ്ക്കണം. ആര് കൈവിട്ടാലും നമ്മുടെ റബ്ബ് നമ്മളെ കൈവിടില്ല. അതുകൊണ്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മ നമസ്കാര പ്രാപായിലിരുന്ന് പടച്ചവനോട് ദുആ ചെയ്തപ്പോൾ ഡോക്ടർ ഇഷാൻ പോലും ആ മുന്നിലേക്ക് എത്തിപ്പെട്ടത്. എന്റെ പ്രിയമുള്ളവരോട് എനിക്ക് ഈ സമയത്ത് വീണ്ടും പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹുവിനെ നമ്മൾ മനസ്സുകൊണ്ട് സ്നേഹിക്കണം. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ അള്ളാഹുവിന് സ്ഥാനം കൊടുക്കണം. ആര് എന്തു പറഞ്ഞാലും നമ്മൾ നോക്കണ്ട.
ആര് എന്തു പറഞ്ഞാലും നമ്മളത് കേൾക്കണ്ട. അവരുമായുള്ളതല്ല നമ്മുടെ ജീവിതം, അവരുമായുള്ളതല്ല നമ്മുടെ സംസാരം, അവരുമായുള്ളതല്ല നമ്മുടെ പ്രവർത്തനം, അവരുമായുള്ളതല്ല നമ്മുടെ ജീവിതം. ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് ഏകാന്തതയിൽ ഖബറിലേക്ക് പോകുന്നതാണ്. അന്ന് ഞാൻ ഒറ്റയ്ക്കാണ്, എന്റെ കൂടെ നിന്നവരില്ല, എന്റെ MAJLIS കണ്ടവരില്ല, ലൈക്കടിച്ചവരില്ല, ഈ മജ്ലിസിലേക്ക് വന്നിരുന്നവരില്ല, സദസ്സ് കണ്ടവരില്ല, കൈപിടിച്ചവരില്ല, വിമർശിച്ചവരില്ല, കുറ്റം പറഞ്ഞവരില്ല, കൂടെ നിന്നവരില്ല. ഒറ്റപ്പെട്ട് ഞാനും നിങ്ങളും ഖബറിലേക്ക് പോകുന്നതാ. ആ ഖബർ ജീവിതം നന്നാവണമെന്നുള്ള നിയ്യത്തിലാണ് എന്റെ പ്രിയമുള്ളവരെ നൂറേ മദീനയുടെ സ്വലാത്ത് MAJLIS കഴിഞ്ഞ 1100 ദിവസത്തിൽ പുറത്തായി MAJLIS ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പടച്ചവനെ, നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഈ MAJLIS നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ. ഈ പവിത്രമാക്കപ്പെട്ട MAJLIS ഉണ്ടല്ലോ, വർഷത്തിൽ ഒരു തവണ പ്രിയമുള്ളവരെ നൂറേ മദീനയുടെ സംഗമം നടത്തുന്നതാണ്. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് നടത്തിക്കൊണ്ട് മഹാനവരുകളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കൂടുന്നതാ. എന്തിനാണ് പ്രിയമുള്ളവരെ ഇങ്ങനൊരു MAJLIS നടത്തുന്നതെന്നറിയുമോ? അല്ലാ, ഈ വർഷം ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് പറയുന്നു പോലും ചിന്തിച്ചതല്ല. എന്നെ ഇവിടെ നിർത്തിയത് എന്റെ റബ്ബാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ.